പ്രസാദഗിരി പള്ളിയിലെ വികാരി അച്ഛനെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഗുണ്ടകൾ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രസാദഗിരി പള്ളിയിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും നടത്തപ്പെട്ടു. പ്രസാദഗിരി പള്ളി വികാരി റവറന്റ് ഫാദർ ജെറിൻ പാലത്തിങ്കലിനെ ഏകീകൃത കുർബാന ചൊല്ലണം എന്ന ആവശ്യവുമായി പള്ളിയിൽ കയറിക്കൂടിയ ക്രിമിനൽ സ്വഭാവമുള്ള ഏതാനും വ്യക്തികൾ പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് അവശനാക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. പള്ളിവാതിലുകൾ അടച്ച് വികാരി ഫാദർ ജെറിനെ ബന്ദിയാക്കി. ഫാദർ ജോൺ തോട്ടുപുറത്തിനെ കൊണ്ട് ഏകീകൃത കുർബാന ചൊല്ലിക്കുക എന്നതായിരുന്നു വന്ന അക്രമികളുടെ ലക്ഷ്യം. മർദ്ദനത്തിൽ അവശനായ ഇടവക വികാരി ഫാദർ ജെറിൻ ഇപ്പോഴും എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വികാരി ഫാദർ ജെറിൻ പാലത്തിങ്കലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസാദഗിരി പള്ളിയിൽ ഞായറാഴ്ച രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മുപ്പതിന് പ്രതിഷേധ റാലിയും സമ്മേളനവും നടന്നു. റാലിയുടെ ആരംഭത്തിൽ ശ്രീ തോമസ് കീച്ചേരി ആമുഖ പ്രഭാഷണം നടത്തി റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. കോർ കമ്മിറ്റി അംഗങ്ങളായ ശ്രീ ജെയ്മോൻ, പ്രകാശ് P John, K C Y M അതിരൂപത പ്രസിഡന്റ് ജെറിൻ എന്നിവർ സംസാരിച്ചു. റാലിയുടെ സമാപനത്തിൽ ഫാദർ രാജൻ പുന്നക്കൽ, ശ്രീ ഷൈജു ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തുകയും അൽമായ മുന്നേറ്റം വൈസ് പ്രസിഡന്റ് ശ്രീ റെജീന നന്ദി പ്രകാശിപ്പിച്ചു. അതിരൂപതയിലെ വൈദികരും ഇടവകയിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് റാലിയിൽ പങ്കെടുത്തു.